നമസ്കാരം, മേലു ന്യൂസിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ഇന്ത്യയുടെ ആംപ്ലിഫയർ മാൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു അധ്യാപകന്റെ ഒപ്പമാണ് ഞാൻ നിൽക്കുന്നത്. കൗതുകരവും വിശേഷകരവുമായ ആ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. ഒരു എഡിസന്റെ റൂമാണോ ഐസക് ന്യൂട്ടൺ റൂമാണോ ആൽബർട്ട് ഐൻസ്റ്റീന്റെ റൂമാണോ എന്നൊക്കെ ഓർക്കുന്ന രീതിയിൽ ഏറെ കൗതുകരമായ നിരവധി ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ശേഖരമുണ്ട് ഈ വീട്ടിൽ. ഇത് സദാനന്ദപുരം തെങ്ങൂർ കോണത്ത് സുഭാഷ് മാഷിന്റെ വീടാണ്. അധ്യാപക ദമ്പതികളായ രവീന്ദ്രൻ നായർ, സരസ്വതിയമ്മ എന്നിവരുടെ മകന്റെ ഒരു റൂം കൂടിയാണിത്. Kottarakkara Vettikkavala government model higher secondary school computer science application അധ്യാപകനായി പ്രവർത്തിക്കുകയാണ് സുഭാഷ് മാഷ്. പതിനഞ്ച് വർഷമായി അധ്യാപന രംഗത്തുണ്ട്. തുടക്കത്തിൽ അക്ഷയ സെന്റർ നടത്തിയതിനു ശേഷം I T മേഖലയിൽ അദ്ദേഹത്തിന്റെ സേവനങ്ങൾ വളരെ വലുതാണ്. ഇപ്പോൾ സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ കോർഡിനേറ്ററായും പ്രവർത്തിക്കുന്നു. ആറാം ക്ലാസ്സിൽ തുടങ്ങിയതാണ് ആംപ്ലിഫയറിനോടുള്ള, ലൈറ്റ് ആൻഡ് സൗണ്ട് സിസ്റ്റത്തോടുള്ള ഇഷ്ടം. അധികം പാടുന്ന സ്വഭാവമോ പാട്ട് കേൾക്കുന്ന സ്വഭാവമോ മാഷിനില്ല. എന്നാൽ വീട്ടിൽ നൂറിനടുത്ത് ആംപ്ലിഫയർ ഉണ്ട്. അതിന്റെ രണ്ടിരട്ടി സ്പീക്കറുകൾ, അതോടൊപ്പം തന്നെ കൗതുകരമായുള്ള ആദ്യകാല വാൽവ് റേഡിയോയും ഏറ്റവും പവർഫുള്ളായുള്ള മ്യൂസിക് സിസ്റ്റം ഒക്കെയുണ്ട്. പഴയത് കണ്ടാലും പുതിയത് കണ്ടാലും എപ്പോഴും വാങ്ങുന്ന ഈ മാഷിന്റെ റൂം നിറയെ സ്പീക്കറുകളും ആംപ്ലിഫയറുകളും പവർ ബാങ്കുകളും ഒക്കെയാണ്. എന്നാൽ വേറിട്ട് കണ്ടുപിടുത്തം നടത്താറുണ്ട്. ഈ റാക്ക് അദ്ദേഹം തന്നെ നിർമ്മിച്ചതാണ്. ഒരേ സമയം കാർപ്പൻട്രിയും അതോടൊപ്പം കൗതുകരമായ ശേഖരങ്ങൾ തേടിയുള്ള യാത്രയും ഒക്കെയുണ്ട്. പണമൊന്നും നോക്കാറില്ല. വീടിന്റെ രണ്ടാം നിലയിലെ റൂം നിറയെ എഡിസന്റെ റൂം പോലെയാണ്. സ്വന്തമായി നിർമ്മിച്ച ഒരു ഫ്രിഡ്ജാണിത്. പന്ത്രണ്ട് വോട്ട് കൊണ്ട് പ്രവർത്തിക്കുന്ന ഈ ഫ്രിഡ്ജ് കാറിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ തണുപ്പോടുകൂടി അല്ലെങ്കിൽ ചൂടോടുകൂടി വസ്തുക്കൾ കൊണ്ടുപോകാനാകും. പഠനത്തിന്റെയും സ്കൗട്ട് ആൻഡ് ഗൈഡ് തിരക്കിനിടയിലും ഇത്തരം ഇലക്ട്രോണിക് ലോകത്ത് അദ്ദേഹത്തിന്റെ സഞ്ചാരം നമുക്ക് കൗതുകമുണർത്തുന്നതാണ്. വീടിനകം എ സി പോലെയുള്ള ഒരു പ്രത്യേക സംവിധാനത്തിൽ ഹാൻഡ് മെയ്ഡ് എ സിയും അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. വീട് സോളാർ ഇലക്ട്രിക് സിസ്റ്റം ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു. ഈ സോഫായും അദ്ദേഹം തന്നെ നിർമ്മിച്ചതാണ്. ഭാര്യ ലത, മക്കൾ രുക്മിണി ദേവി, രാജാറാം എന്നിവരടങ്ങുന്നതാണ് സുഭാഷ് മാഷിന്റെ കുടുംബം. വീട്ടിൽ തന്നെ പ്രൊജക്ടർ വെച്ചുകൊണ്ടുള്ള ഒരു വലിയ ഹോം തിയേറ്റർ സിസ്റ്റമുണ്ട്. ഇവിടെയൊക്കെ അതിശക്തമായ സ്പീക്കറുകളും സൗണ്ട് സിസ്റ്റവും ഒക്കെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ആംപ്ലിഫയറിനോടുള്ള അഭിനിവേശം സുഭാഷ് മാഷിന് ഏറെ കൗതുകരമാണ്. തന്റെ അഭിലാഷ സാധ്യതയ്ക്ക് വേണ്ടി പുതിയ പുതിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, പ്രത്യേകിച്ച് ആംപ്ലിഫയറുകൾ, പവർ ബാങ്കുകൾ ഒക്കെ നിർമ്മിക്കുന്ന ഇദ്ദേഹത്തിന് ഹരമാണ്. സ്കൂളുകളിലേക്കും മറ്റും പോർട്ടബിൾ അഡ്രസ്സിംഗ് സിസ്റ്റം നിർമ്മിക്കുന്ന സേവനവും ഇദ്ദേഹം ചെയ്യാറുണ്ട്. പത്തനാപുരത്ത് നിന്നും മനോജ് മേലുകാവ്.